ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പ്ലസ് ടു സയൻസ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഇനി എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്തിരിക്കുന്ന നമ്മുടെ സ്റ്റുഡൻസിന് പാരാമെഡിക്കൽ കോഴ്സസ് ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ ഏത് കോഴ്സ് എടുക്കണം എന്നുള്ള കാര്യം വളരെ കൺഫ്യൂസ്ഡ് ആയിരിക്കും. സാലറി എങ്ങനെയായിരിക്കും, പെട്ടെന്ന് ജോലി കിട്ടുമോ, ജോബ് ഓപ്പർച്യൂണിറ്റി എങ്ങനെയായിരിക്കും, എബ്രോഡ് എങ്ങനെയായിരിക്കും വരുന്നത്, ഇങ്ങനെ വളരെയധികം ഡൗട്ട്സ് ഉള്ള സ്റ്റുഡൻസ് ആയിരിക്കും നമ്മളല്ലേ. എന്നാൽ ഇന്ന് ഇന്നത്തെ കാലത്ത് അധികം സ്റ്റുഡൻസിന് ഫെമിലിയർ ആവാത്ത, എന്നാൽ എല്ലാ സ്റ്റുഡൻസിനും തന്നെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു കോഴ്സിൻ കോഴ്സിനെ പറ്റി പറയുന്നതിനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. കോഴ്സ് വേറൊന്നുമല്ല, കുറച്ചെങ്കിലും സ്റ്റുഡൻസിന് അറിയായിരിക്കും, B S C emergency care technology. B S C emergency care technology എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നോർമൽ ഒരു ബി എസ് സി പ്രോഗ്രാം ആണ്, നോർമൽ ഒരു ഡിഗ്രി പ്രോഗ്രാം ആണ്. പാരാമെഡിക്കൽ കോഴ്സിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള പല കോഴ്സുകളിൽ ഒരു കോഴ്സാണ് B S C emergency care technology എന്ന് പറയുന്നത്. നോർമൽ പാരാമെഡിക്കൽ കോഴ്സ് ആയതുകൊണ്ട് തന്നെ കോഴ്സിന്റെ ഡ്യൂറേഷൻ വരുന്നത് three year course plus one year internship compulsory ആണ്. കേരളത്തിനകത്താണെങ്കിലും കേരളത്തിന് പുറത്താണെങ്കിലും ഏത് യൂണിവേഴ്സിറ്റീസും B S C programs, B S C emergency care technology എന്ന് പറയുന്ന പ്രോഗ്രാം പ്രൊവൈഡ് ചെയ്യുന്നത് three year course plus one year ഇന്റേൺഷിപ്പോട് കൂടിയാണ്. ഇത് കൂടാതെ ആഫ്റ്റർ the graduation programme നിങ്ങൾക്ക് എം എസ് സി പ്രോഗ്രാമും അവൈലബിൾ ആണ്. M S C emergency care technology എന്ന് പറയുന്ന കോഴ്സ് പല യൂണിവേഴ്സിറ്റീസും കേരളത്തിനകത്തും പുറത്തുമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി കേരളത്തിനകത്തില്ല എങ്കിലും കേരളത്തിന് പുറത്ത് ഇതിന്റെ ഡിപ്ലോമ കോഴ്സും അവൈലബിൾ ആണ്. എല്ലാ സ്റ്റേറ്റിലും എല്ലാ യൂണിവേഴ്സിറ്റീസും പ്രൊവൈഡ് ചെയ്യുന്നില്ലെങ്കിലും ചില യൂണിവേഴ്സിറ്റികളിൽ നമുക്ക് വളരെ അഫോർഡബിൾ ആയിട്ട് തന്നെ ഇതിന്റെ ഡിപ്ലോമ പ്രോഗ്രാംസും അവൈലബിൾ ആണ്. ഇനി നമുക്ക് കോഴ്സ് എന്താണെന്ന് നോക്കിയാലോ. B S C emergency care technology എന്ന് വെച്ച് കഴിഞ്ഞാൽ എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പഠിക്കുന്ന കോഴ്സാണ് B S C emergency care technology എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നോർമലി പറയുവാണെങ്കിൽ നമ്മുടെ ഹോസ്പിറ്റലിലെ കാഷ്വാലിറ്റിയിലും ആംബുലൻസ് സർവീസിലൊക്കെ വർക്ക് ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റ്. ഈ ഒരു ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യാൻ വേണ്ടി പഠിക്കുന്ന കോഴ്സാണ് B S C emergency care technology എന്ന് പറയുന്ന പറഞ്ഞു കഴിഞ്ഞാൽ. സയൻസിന്റെ എല്ലാ കോഴ്സസും പഠിക്കുന്നുണ്ട്. അനാട്ടമി തൊട്ട് bio chemistry, bio micro biology തുടങ്ങിയിട്ടുള്ള എല്ലാ ബേസ് സബ്ജക്ട്സും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾ ഇതിൽ പഠിക്കുന്നുണ്ട്. ഇതിന്റെ ഇതിൽ എക്സ്ട്രാ ആയിട്ട് trauma care sections, then casualty department, then emergency department ഒക്കെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു കോഴ്സിൽ പഠിക്കാനായിട്ടുണ്ടാകും. ആഫ്റ്റർ the course നിങ്ങൾക്ക് എമർജ ഹോസ്പിറ്റൽ കാഷ്വാലിറ്റിയിലും എമർജൻസി ഡിപ്പാർട്ട്മെന്റിലും then emergency service rooms available ആയിരിക്കുമല്ലോ, അവിടെയും ആംബുലൻസ് സർവീസ് റൂംസ് ഒക്കെ ഇല്ലേ, അവിടെയും ഹൈ സാലറിയിൽ തന്നെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ തന്നെ ഒന്ന് തിങ്ക് ചെയ്ത് നോക്കുക, ഒരു ഹോസ്പിറ്റൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ട്വന്റി ഫോർ അവേഴ്സ് ഏറ്റവും കൂടുതൽ ടൈം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് കാഷ്വാലിറ്റി ഡിപ്പാർട്ട്മെന്റ് ആയിരിക്കും അല്ലെ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയിട്ടും ഡേ ഷിഫ്റ്റ് ആയിട്ട് എല്ലാ ഷിഫ്റ്റ് ഷിഫ്റ്റ് വൈസ് ആയിരിക്കും നിങ്ങൾക്ക് ജോബ് വരുന്നത്. ഏറ്റവും കൂടുതൽ ബിസി ആയിട്ടുള്ളത്, അതായത് ഏറ്റവും കൂടുതൽ ബിസി ആയിട്ടുള്ളതും എല്ലാ സ്റ്റാഫും ഒരേ ടൈം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റും ആയിരിക്കും കാഷ്വാലിറ്റി ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ എമർജൻസി കെയർ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്. Because emergency ആയിട്ട് ഒരു പേഷ്യന്റ് ഹോസ്പിറ്റലിലേക്ക് വന്നു കഴിയുമ്പോൾ ഫസ്റ്റിലുള്ള എമർജൻസി കെയർ കൊടുക്കുക എന്നുള്ള ഒരു ദൗത്യമാണ് നിങ്ങൾക്കുണ്ടായിരിക്കുക, ആഫ്റ്റർ കോഴ്സ് നിങ്ങൾക്കുണ്ടായിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളൊരു ഹോസ്പിറ്റൽ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സ്റ്റാഫ് വർക്ക് ചെയ്യുന്നതും എമർജൻസി കെയർ ഡിപ്പാർട്ട്മെന്റിലായിരിക്കും. സോ ആഫ്റ്റർ the course വളരെയധികം ജോബ് ഓപ്പർച്യൂണിറ്റീസ് നിലനിൽക്കുന്ന ഒരു കോഴ്സാണ് B S C emergency care technology എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാ പാരാമെഡിക്കൽ കോഴ്സസ് പോലെ തന്നെയും വളരെ അഫോർഡബിൾ ആയിട്ട് ഏകദേശം four to five lakh tuition ഫീസോട് കൂടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നാല് വർഷത്തെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. കോഴ്സ് ചൂസ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിനകത്താണെന്നുണ്ടെങ്കിൽ വളരെ ലിമിറ്റഡ് യൂണിവേഴ്സിറ്റീസിലും വളരെ ലിമിറ്റഡ് കോളേജസിലുമാണ് ഈ ഒരു കോഴ്സ് കറന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അതും എൽ ബി എസിന്റെ അണ്ടറിലാണ്. സെവന്റി ഫൈവ് പെർസെന്റേജ് സീറ്റ്സും പോകുന്നത് എൽ ബി എസിന്റെ അണ്ടറിലാണ്. ലാൽ ബഹദൂർ ശാസ്ത്രി എന്ന് പറയുന്ന അലോട്ട്മെന്റ് ത്രൂ ആണ് കേരളത്തിനകത്ത് അഡ്മിഷൻസ് പോകുന്നത്. കേരളത്തിന് പുറത്താണ് നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റി, അതായത് ഏത് സ്റ്റേറ്റിലാണോ ആ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ യൂണിവേഴ്സിറ്റിയിൽ തന്നെ അഫിലിയേഷൻ അഫിലിയേറ്റഡ് യൂണിവേഴ്സിറ്റിയിൽ തന്നെ അഡ്മിഷൻ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഓൺ ഹോസ്പിറ്റലുള്ള നിങ്ങൾ ചൂസ് കോളേജ് ചൂസ് ചെയ്യുന്ന സമയത്ത് ഓൺ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലോ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജോ അവൈലബിൾ ആയിട്ടുള്ള കോളേജ് തന്നെ ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പാക്കേജ് ഫീസിന്റെ പാക്കേജും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് അഫോർഡബിൾ ആയിട്ട് ചെയ്യാനായിട്ട് തന്നെ ശ്രമിക്കുക. Then എബ്രോഡും വളരെയധികം ജോബ് ഓപ്പർച്യൂണിറ്റീസ് നിലനിൽക്കുന്ന ഒരു കോഴ്സാണ് B S C emergency care technology എന്ന് പറയുന്നത്. സോ ഈ ഒരു കോഴ്സിനെ പറ്റിയിട്ട് കൂടുതൽ അറിയുന്നതിനും കോളേജസിന്റെ ഡീറ്റെയിൽസിനെ പറ്റിയിട്ടൊക്കെ അറിയുന്നതിനും ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫ്രീ കൗൺസിലിംഗ് അവൈലബിൾ ആണ്. So hurry up.